ലിംഗവിവേചനത്തിനെതിരെയുള്ള പെൺകരുത്തിന്റെ മുഴക്കമായി മാറിയ ഉയരെ ജെൻഡർ കലാജാഥയ്ക്ക് പിലിക്കോട് മണ്ണിൽ ആവേശകരമായ സമാപനം. ചലച്ചിത്ര സംവിധായകൻ പ്രിയനന്ദൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Kudumbashree സംസ്ഥാന മിഷന്റെ നയീ ചേതന ഫോർ പോയിന്റ് സീറോ ക്യാമ്പയിന്റെ ഭാഗമായി രംഗശ്രീയിലെ കലാകാരികൾ തെക്കൻ അതിർത്തിയിൽ നിന്ന് വടക്കനറ്റത്തേക്ക് നടത്തിയ സാംസ്കാരിക പര്യടനം തുല്യതയ്ക്കായുള്ള സ്ത്രീ സമൂഹത്തിന്റെ ഉറച്ച പ്രഖ്യാപനമായി മാറി. കാലിക്കടവ് നടന്ന സമാപന സമ്മേളനം ചലച്ചിത്ര സംവിധായകൻ പ്രിയനന്ദൻ ഉദ്ഘാടനം ചെയ്തു. അവിശ്വാസങ്ങൾ നിറഞ്ഞ പുതിയ കാലത്ത് മനുഷ്യൻ ജാഗ്രതയോടെ ഇരിക്കണമെന്നും കലയിലൂടെ മാത്രമേ മനുഷ്യഹൃദയങ്ങളെ മാറ്റത്തിന് സജ്ജമാക്കാൻ കഴിയൂ എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ഏത് രംഗത്തായാലും ഒരു പുരുഷന്റെ ആധിപത്യം എങ്ങനെ നിലനിൽക്കുന്നു എന്നുള്ളതിന്റെ കാരണങ്ങൾ എന്താണെന്നൊക്കെ ഏഹ് ചൂണ്ടിക്കാണിക്കാനൊക്കെ സ്നേഹയ്ക്ക് പറ്റും. മികച്ചൊരു ആർട്ടിസ്റ്റാണ്. ഒരു ഒന്നാമത് ഉണ്ണിരാജൊക്കെ നമ്മൾ ചിരിപ്പിക്കുക അത്ര എളുപ്പമുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ ക്യാമറയുടെ കാര്യത്തിൽ ക്യാമറ കൈകാര്യം ചെയ്യുന്ന തരത്തിലുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. എഡിറ്റിങ്ങിന്റെ രംഗത്തും നമുക്ക് പലതരത്തിലുണ്ട്. പക്ഷെ അവർക്കൊന്നും വേറെ തലത്തിലേക്ക് മുന്നോട്ട് വരാൻ പറ്റുന്നില്ല. അതുപോലെ സിനിമ പോലെയുള്ള ചില മേഖലകളിൽ കൃത്യമായിട്ട് പൊളിറ്റിക്സ് നമുക്ക്.
പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടിടത്ത് ഉറക്കെ പറയാൻ സ്ത്രീകൾ ശീലിക്കണമെന്ന് വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത സ്നേഹ ശ്രീകുമാർ പറഞ്ഞു.
നമ്മൾ തിരിച്ചറിഞ്ഞ് ഒന്ന് നിവർന്നങ്ങോട്ട് നിന്നാ പിന്നെ നമ്മളോട് മുട്ടാൻ ആർക്കും പറ്റില്ല. ആ തിരിച്ചറിവിനുള്ള ഒരു വേദി ആണ് ഇത്തരം കാര്യങ്ങൾ.
പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുടുംബശ്രീ സംസ്ഥാന mission programme officer doctor B Sreejith പദ്ധതി വിശദീകരിച്ചു. ഗവേണിംഗ് ബോഡി അംഗം പി കെ സൈനബ, ചലച്ചിത്ര താരം ഉണ്ണിരാജ് ചെറുവത്തൂർ തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി സംബന്ധിച്ചു. പിലിക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി വി ചന്ദ്രമതി, പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം കെ ഹരിദാസ്, എൻ രവീന്ദ്രൻ, ഹേമാംബിക, വാർഡംഗം എം വി കുമാരൻ, അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡി ഹരിദാസ്, ജില്ലാ പ്രോഗ്രാം മാനേജർ എസ് മനു തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ മിഷൻ കോർഡിനേറ്റർ രതീഷ് പിലിക്കോട് സ്വാഗതവും അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ കിഷോർ കുമാർ നന്ദിയും പറഞ്ഞു. തിരുവനന്തപുരം മുതൽ Kasaragod വരെ നീണ്ട പര്യടനത്തിൽ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള സ്ത്രീകളുടെ പ്രശ്നങ്ങളും അവർ നേരിടുന്ന വിവേചനങ്ങളും രംഗശ്രീ കലാകാരികൾ അവതരിപ്പിച്ചു. സമാപന സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന ഘോഷയാത്രയിൽ നൂറുകണക്കിന് സ്ത്രീകളാണ് അണിനിരന്നത്. ജില്ലയിലെ സി ഡി എസ് ചെയർപേഴ്സൺമാരെയും തങ്ങളുടെ കലയിലൂടെ ജാഗ്രതയുടെ സന്ദേശം പടർത്തിയ രംഗശ്രീ അംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Cheruvathur.